ഒരു മകൻ നന്നായി ഖുർആനോത്ത് പഠിച്ചാൽ, മകള് പഠിച്ചാൽ, അൽബസല്ലാഹു വാലിദൈ, ബാപ്പക്കും ഉമ്മക്കും അല്ലാഹു ധരിപ്പിക്കും. താജൻ യൗമൽ ഖിയാമ, കോടിക്കണക്കിന് ജനങ്ങളെ മുന്നില്. നമ്മളെ ഈ തൃശ്ശൂർ ജില്ലക്കാര് മാത്രമല്ല, കേരളക്കാര് മാത്രമല്ല, ഇന്ത്യക്കാര് മാത്രമല്ല, ലോകത്തുള്ള മുഴുവൻ ആളുകൾക്കും ഇടയിൽ നൽകുന്ന ബഹുമാനമാണ്. കിരീടം അല്ലാഹു ധരിപ്പിക്കും. അത് ഇവിടെ നിർമ്മിച്ച കിരീടമല്ല, സ്വർഗലോകത്ത് വെച്ച കിരീടമാണ്. വിലമതിക്കാൻ കഴിയാത്ത കിരീടം തന്ന് അള്ള ബഹുമാനിക്കുന്നത് മക്കളെ നന്നായി ഖുർആൻ പഠിപ്പിച്ചതിനാൽ. ഖുർആൻ ഓത്തിന് മക്കള് അഗ്രഗണ്യരാണോ? മരിച്ചു കിടക്കുന്ന ബാപ്പക്ക് വിഷമമില്ല, ഉമ്മക്ക് പരാതിയില്ല, ഉമ്മാമക്ക് സങ്കടമില്ല. ആ മക്കൾ ഓതുന്ന ഖത്മ് അവർ നിസ്കാരത്തിൽ ഓതുന്നത്, അല്ലാതെ ഓതുന്നത്, പഠിക്കാൻ വേണ്ടി ഓതുന്നത്, വെറുതെ ഓതുന്നത്, എല്ലാറ്റിന്റെയും നല്ലൊരു പങ്ക് അങ്ങനെ ഒഴുകിക്കൊണ്ടിരിക്കുന്നു, സദാ കിട്ടിക്കൊണ്ടിരിക്കുന്നു, മുറിയാതെ വന്നുകൊണ്ടിരിക്കുന്നു.